കളരിപ്പയറ്റ് പ്രദർശനവും പ്രതിഷേധവും.
This news brought to by
Zoyo, the ultimate bathware solution.
ജില്ലാ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കുട്ടികൾക്ക് അവസരം നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ച് കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് പ്രദർശനം നടത്തി.
വലത്ത് നടന്ന് നേരെ തൊഴുത മറന്ന് കൈ നിലത്തടിച്ച് മുട്ടൂന്നിക്കുമ്പിട്ട് 100 തൊഴുത മറന്ന് കെട്ടി നോക്കിയെടുത്ത് പിടിച്ച് വലത്ത് വലത്ത് മാറിയാ മറന്നു, ഇടത്ത് മാറിയാ മറന്നു, വലത്ത് മാറിയാ മറന്നു, ഇടത്ത് കൂട്ടി നേരത്തറിയാ മറന്ന് കൈകുത്തി വലിഞ്ഞ് വലത്ത് 100 കൈയെടുത്ത് പിടിച്ച തിരിഞ്ഞാൽ വലത്ത് തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് തിരിഞ്ഞാലിട തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് തിരിഞ്ഞാൽ വലത്ത് തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് വലത്തേമ ചുറന്നിടത്ത് തിരിഞ്ഞാൽ വലത്ത് തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് തിരിഞ്ഞാലിട തിരിഞ്ഞാൽ വലത്ത് കൈയടിച്ച് നടന്നിടത്ത്.
കളരിപ്പയറ്റ് പ്രദർശനവും പ്രതിഷേധ പരിപാടിയും KV Muhammad Gurukkal Vadakara ഉദ്ഘാടനം ചെയ്തു.
ഒരു 10-20 വർഷം വരെ ആയിട്ട് നമ്മൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കും അംഗത്വം തരണമെന്ന് പറഞ്ഞു. എന്നാൽ അംഗത്വം തരികയോ ഞങ്ങളെ പരാതി പരിഗണിച്ചുകൊണ്ടൊരു നോട്ടീസ് തരികയോ അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാമെന്ന് പറയുകയോ പോലും ചെയ്യുന്നില്ല. തികച്ചും കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ള കേരള സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ അംഗീകാരമുള്ള ഒരു സംഘടനയാണ് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ. സ്പോർട്സ് കൗൺസിലിന് അംഗീകാരമുണ്ട്. എന്നാൽ ഈ അംഗീകാരം എല്ലാ ജനങ്ങൾക്കും ജനാധിപത്യ രീതിയിൽ കിട്ടേണ്ടതാണ്. എന്നാൽ ഒരു ഒട്ടുമുക്കാൽ കേരളത്തിലെ ഒട്ടുമുക്കാൽ വിദ്യാർത്ഥികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാനോ അവർക്ക് ജേതാക്കളാവാനോ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോലുള്ള ഒരു അവസരം ഇവർ തരുന്നില്ല എന്നുള്ളതാണ്. ഈ ദയനീയ അവസ്ഥയിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരത്തിന് വേണ്ടി പുറപ്പെട്ടത്. പലതവണ ഞങ്ങൾ കുറിച്ചു. ഇതുപോലെ തന്നെ ഇവിടുന്ന് 2019 കൊടുത്ത പരാതികൾ ഞങ്ങളിവിടെ കത്തിച്ച് ഇവിടെ പുഴയിലേക്ക് ഒഴുക്കുകയാണ്. കാരണം ഇത് ഈ പുഴയിൽ ഒഴുക്കണ്ടല്ലോ, അത്രയും മലിനമസമായി കിടക്കുന്ന ഒരു സംഘടനയുടെ ഈ പുഴ തന്നെ നാറിപ്പോകുക എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ഞങ്ങളുടെ ഒരു പ്രതിഷേധം ഇങ്ങനെ ഞങ്ങൾക്ക് അറിയിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്.
നിങ്ങൾ പറയുന്നത് കുറച്ച് കുട്ടികൾക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നുള്ളൂ എന്നാണോ?
അതെ, കേരളത്തിലെ ഒരു പതിനായിരക്കണക്കിന് കുട്ടികൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഒരു 1000 1500 കുട്ടികൾ മാത്രമേ യഥാർത്ഥത്തിൽ മത്സരിക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളതാണ്. മറ്റുള്ള കുട്ടികൾക്ക് ഈ അവസരം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർക്ക് അംഗീകാരം കൊടുക്കുന്നില്ല, അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല.
ഈ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ സ്പോർട്സ് കൗൺസിലിൽ മത്സരം നടത്തുന്ന നമുക്ക് പങ്കെടുക്കാൻ പറ്റൂ. നാഷണൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, ജില്ലയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, സംസ്ഥാനത്ത് പങ്കെടുക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ നീതി നിഷേധമാണ്. ഈ നിഷേധത്തിനെതിരെയാണ് ഞങ്ങളുടെ ഈ സമരം പരിപാടി നടത്തുന്നത്.
മെമ്പർഷിപ്പ് തരാതിരിക്കാൻ കാരണം എന്താ?
അവർ പറയുന്നത് നിങ്ങളെപ്പറ്റി അന്വേഷിക്കണം. കുറേ കാലമായി ഇവർ 10-20 വർഷമായി അന്വേഷിക്കുകയാണ് ഞങ്ങളെപ്പറ്റി. എന്താണ് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, കളരിയുണ്ടോ, ഏത് തരത്തിലാണ് കളരി നടത്തുന്നത്, ഇതൊക്കെയാണ് ഇവർ അന്വേഷിക്കേണ്ടത്. ഞാനാണെങ്കിൽ ഞാൻ കേരള പോലീസിൽ 32 വർഷം സർവീസ് ചെയ്തിൽ റിട്ടയർഡായ ഒരു SI ആണ്. എന്നെപ്പറ്റി അന്വേഷിക്കാൻ എന്നെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഈ സമരത്തിന് പിന്മാറണം. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് പിന്മാറണം? അപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ അംഗത്വം തരാം, നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ പറഞ്ഞു, എന്താ അന്വേഷിക്കേണ്ടത്? പോലീസ് വെരിഫിക്കേഷൻ കൊണ്ട് ഇവിടെയുള്ള എല്ലാ ഗുരുക്കന്മാരും കേരള പോലീസിൻ്റെ ആക്ട് പ്രകാരമുള്ള 3000 രൂപ അടച്ചുകൊണ്ട് കളരി ആയുധം വെച്ച് കളരി അഭ്യസിക്കാനുള്ള പെർമിഷൻ വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ കേരള പോലീസിനെക്കാട്ടിയും വലിയ സ്പെഷ്യൽ ബ്രാഞ്ചിനെക്കാട്ടി SSBനെക്കാട്ടി SBനെക്കാട്ടിയും മുൻപന്തിയിൽ നിൽക്കുന്നവരാണോ ഈ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്? കാരണം കേരളത്തിലെ ഇന്റലിജൻസ് വിഭാഗം അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾക്ക് കളരി നടത്താനുള്ള പെർമിഷൻ തരുന്നത്. പിന്നെ ഇവരെ കൗണ്ടർ എന്ത് അന്വേഷിക്കാനാണ്? ഇവർ തരുന്നില്ല. കാരണം എന്താ, ഇവർ അർഹതരായ കുറേ ഗുരുക്കന്മാർ, നല്ല പ്രാവീണ്യമുള്ള നല്ല പ്രാഗൽഭ്യമുള്ള കുറേ ഗുരുക്കന്മാർ ഇതിലുണ്ട്. അവരവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ മേധാവിത്വം, ഇവരുടെ പിന്നെ ഇവർക്കുള്ള അംഗത്വം ഇവർക്ക് നഷ്ടപ്പെടും. കാരണം ഞങ്ങൾ പറയും, ഇത് കളരിയുള്ളവർ മാത്രമാണ് ഈ കളരിപ്പയറ്റ് അസോസിയേറ്റ് ബന്ധപ്പെട്ട് കളരി മത്സരങ്ങൾ നടത്താവൂ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഔട്ടാവും. ഇതാണ് ഇവരുടെ വിഷയം എന്നാണ് മനസ്സിലാക്കുന്നത്.
TV Suresh Gurukkal അധ്യക്ഷത വഹിച്ചു.
വിദ്യാർത്ഥികളുടെ അവകാശം നിഷേധിക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും കേരള കളരിപ്പയറ്റ് അസോസിയേഷനും അതുപോലെ തന്നെ അതിൻ്റെ ജില്ലാ ഘടകമായ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷനും 2020-ൽ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന റിപ്പോർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ജില്ലയിൽ ഏതാണ്ട് 20-ലധികം സജീവ കളരികൾ ഉള്ള നിൽക്കെ മൂന്നോ നാലോ കളരികളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ മാത്രമാണ് ജില്ലാതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കുകയും മത്സരങ്ങളിൽ അവരെ മാത്രമാണ് പ്രാതിനിധ്യം കിട്ടുകയും ചെയ്യുന്നത്. ഈ നീതി നിഷേധത്തിനെതിരെ 2020-ൽ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന് റിപ്പോർട്ടുണ്ട്. എങ്കിലും ആ റിപ്പോർട്ട് നാളിതുവരെ നടപ്പാക്കാനുള്ള ആർജവത്വം കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ഔദ്യോഗികമായ പിന്തുണ നൽകുന്ന കേരള സ്പോർട്സ് കൗൺസിലിന് സാധിച്ചിട്ടില്ല. ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഈ കളരികളൊക്കെ പരിശോധിക്കുകയും അവരെ അതിന് റിപ്പോർട്ട് തയ്യാറാക്കുകയും ഇതിനെ പിരിച്ചുവിട്ടുകൊണ്ട് അർഹരായ ആളുകളെ ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തു. കേരളത്തിൽ ആകമാനമുള്ള ഒരു സംഭവമാണിത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് കഴിഞ്ഞു. ഇതിൻ്റെ ജില്ലാതലത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളുടെ തുടക്കമാണ് കാസർഗോഡ് നടക്കുന്നത്. ഇനി കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ജില്ലാ മത്സരങ്ങൾ നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കും. കാരണം കളരിപ്പയറ്റിൽ അർഹതയുള്ള ധാരാളം ആളുകൾ കളരിപ്പയറ്റ് രംഗത്ത് ഫോക്ലോറിൻ്റെയും പത്മശ്രീ പുരസ്കാര ജേതാക്കളുടെയും അതുപോലെ തന്നെ കളരിപ്പയറ്റ് ദേശീയ ചാമ്പ്യൻഷിപ്പ് കിട്ടിയും വർഷങ്ങളായി കളരിപ്പയറ്റ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ആളുകളെ ഒഴിവാക്കിയാണ് ഇന്ന് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. ഈ നീതി നിഷേധത്തിനെതിരെയാണ് ഇന്ന് കാസർഗോഡ് നടക്കുന്ന പ്രതിഷേധ കളരിപ്പയറ്റും അതോടൊപ്പം തന്നെ ഒരു പ്രതിഷേധ ജാലയും ഇവിടെ സംഘടിപ്പിക്കാൻ പോവുകയാണ്.
45ഓളം പരാതികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സ്പോർട്സ് കൗൺസിലേക്കും ജില്ലാ സ്പോർട്സ് കൗൺസിലേക്കും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മറ്റ് അതോറിറ്റികൾക്കും കൊടുത്തു. എന്നാൽ ഇതുവരെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ പരാതികളുടെ പകർപ്പ് കത്തിച്ച് അതിൻ്റെ ചാരം തേജസ്വിനി പുഴയിൽ നിന്ന് ഒഴുക്കും.
KV Rajan Gurukkal, Christo Gurukkal, KS Jaison Gurukkal, K Rajesh Gurukkal, Athavulla Gurukkal, Siddique Gurukkal, Sukesh Gurukkal എന്നിവർ പ്രസംഗിച്ചു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.